നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗിഫ്റ്റ് നോക്കിയാലോ, ഒരു ഏഹ്, ചെറിയൊരു വാച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ ക്വാളിറ്റിയും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പുറകെ പറയാം. നിങ്ങൾ ജസ്റ്റ് ആ വാച്ച് ഒന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ വാച്ച്. അപ്പോൾ അവർ അത് നമുക്ക് സെൻഡ് ചെയ്ത് തന്നെ ഒരു ഗിഫ്റ്റ് മോഡലായിട്ടാണ്, ജസ്റ്റ് റിബൺ വെച്ചിട്ട് ടൈ ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഇതുപോലൊരു ചെയിൻ കൂടി വരുന്നുണ്ട്. അതിലാണ് ഈ യൂണിക്കോണിന്റെ ഒരു ഹാങ്ങിങ്ങും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ റെഫറൻസിൽ കണ്ടത് ഈ ഒരു വാച്ചിന്റെ ആ കാണുന്ന ടെഡി ബിയറിന് പകരം യൂണിക്കോൺ ആയിരുന്നു. അതിലൊരു ചേഞ്ച് ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അവർക്ക് ഇൻസ്റ്റ അക്കൗണ്ട് അവൈലബിൾ ആണ്, അതിലൂടെ നമുക്ക് ഓർഡർ ആക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്, ഫ്രീ ഡെലിവറി ആണ്, ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ എം ട്രസ്റ്റഡ് ലിസ്റ്റിൽ വരുന്നതാണ്. ദേ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ഞെക്കിക്കഴിഞ്ഞ് ഇതുപോലെ ലൈറ്റ് വരുന്നുണ്ട്. അത് കുട്ടികൾക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നും, കുട്ടികൾക്ക് കുറേ കൂടി ഇഷ്ടമാവും. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റബ്ബറാണ്. യൂണിസെക്സ് എന്ന് റെഫറൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി ഇത് പെൺകുട്ടികളായിരിക്കും ഇഷ്ടപ്പെടുക. ആൺകുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. വാട്ടർ റെസിസ്റ്റൻസ് പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല.